മാടൻനട അടുത്താണ്. ഇലക്ഷന്റെ പ്രചരണങ്ങൾ, അതായത് പരസ്യ പ്രചരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ വളരെ തിരക്ക് പിടിച്ച സമയമാണ് ഇന്ന് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഉള്ളത്. എങ്കിലും ഞങ്ങൾ യാത്ര മധ്യേ കണ്ടുമുട്ടിയതാണ്. ചില വിശേഷങ്ങൾ ചോദിച്ചറിയുക എന്നുള്ളതാണ്. ഗീതാകുമാരിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ടീച്ചറാണ്, അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകയാണ്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ആദ്യമാണ് എങ്കിൽ പോലും കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ചടയമംഗലം സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് മെമ്പർ കൂടിയാണ്. അങ്ങനെ പൊതുരംഗത്ത് സജീവമാണ് എന്ന് വേണം പറയാൻ. നമുക്ക് ഗീതാകുമാരിയോട് തന്നെ ഇലക്ഷൻ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം. ഒരു തെരഞ്ഞെടുപ്പ് രംഗം അത് വളരെ ചൂട് പിടിച്ച് നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പൊ ഈ വോട്ടർമാരെ ഇടയിൽ കണ്ടപ്പോൾ കാണുമ്പോഴും നമ്മുടെ ആ വർക്കിന്റെ സമയങ്ങളിലൊക്കെ തന്നെ ഈ ഈ തിരഞ്ഞെടുപ്പ് ഏത് തരത്തിൽ അനുകൂലമാകും എന്ന് പറയാം?
എല്ലാ തരത്തിലും എനിക്ക് അനുകൂലമായി. കാരണം ഞാനൊരു ആശാവർക്കർ എന്നുള്ള നിലയിൽ പതിനേഴ് വർഷമായി ഈ മാടൻനട വാർഡിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെയുള്ള ഓരോ കുട്ടികളെയും, അതായത് മുപ്പത്തിമൂന്ന് വർഷമായി ഞാൻ പഠിപ്പിക്കുന്ന തുടങ്ങി. അപ്പം അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ കുട്ടികളെയും എൻ്റെ ശിഷ്യന്മാരാണെന്നുള്ളത് കൂടി എനിക്ക്, ഇപ്പം ഞാൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് നാൽപ്പത് വയസ്സൊക്കെ, അപ്പോൾ അത് എനിക്ക് വളരെ അനുകൂലമായൊരു പ്രതീക്ഷയാണ്. അതോടൊപ്പം തന്നെ എല്ലാവരുമായിട്ടും എല്ലാവർക്കും എന്നെ അറിയാം. ഞാൻ എല്ലാവരോടും സഹകരിക്കുന്നവളാണ്, ഈ നാട്ടിൽ ജനിച്ചവളാണ്, ഈ നാട്ടിൽ തന്നെ ജീവിക്കുന്നവളാണ്. അപ്പം ഞാൻ ഇത്രയും വർഷം ഞാൻ ജനിച്ച അന്ന് തൊട്ട് ഈ മാടൻനട വാർഡിലും ചടയമംഗലം താമസിക്കുന്നു. അപ്പം അതെല്ലാം എനിക്ക് അനുകൂലമാകും. പിന്നെ അതോടൊപ്പം തന്നെ എന്നോടൊപ്പം ഇറങ്ങാനും ഒരു നല്ലൊരു പ്രസ്ഥാനം എനിക്ക് എൻ്റെ പിറകിലുണ്ട്. അതായത് എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം എൻ്റെ പിറകിലുണ്ട്. അതെനിക്കൊരു വലിയ ആത്മ ആത്മവിശ്വാസം നൽകുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് മാടൻനട വാർഡിൽ ബി ജെ പിയുടെ മെമ്പറാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ എൽ ഡി എഫ് എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുവാനും ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുവാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് നേരത്തെ അതിനു മുമ്പുണ്ടായിരുന്ന മെമ്പർ, അതായത് ലാലു അണ്ണൻ്റെയൊക്കെ ഒരു സ്വാധീനം എനിക്ക് ശരിക്കും ലഭിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ വളരെയേറെ മുന്നിലാണ്, വളരെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
കാരണം എൽ ഡി എഫിന് കഴിഞ്ഞ പത്ത് വർഷങ്ങളായി നഷ്ടപ്പെട്ട ഒരു വാർഡാണ് മാടൻനട.
അല്ല, അഞ്ച്
അഞ്ചഞ്ച്
അഞ്ച് അഞ്ച് ഉണ്ണികൃഷ്ണൻ നായരിലൂടെ നഷ്ടപ്പെട്ടതാണ്. അത് ഗീതാകുമാരിയിലൂടെ എൽ ഡി എഫ് തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു.
അപ്പൊ ഈ ഇലക്ഷനൊക്കെ നിയന്ത്രിക്കുന്ന ചടയമംഗലത്തെ ഇലക്ഷന്റെ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ പിന്നെ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയിലെ ഒരു ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകം പോലെ എപ്പോഴും പാർട്ടിയിലെ പിന്നെ എല്ലാ പ്രവർത്തന മേഖലകളിലും ഊണിലും ഉറക്കത്തിലും പാർട്ടി എന്ന് പറയുന്ന ഒരാളാണ് ശ്രീ സതീഷ്, സഖാവ് സതീഷ്. സതീഷ്, ഈ തിരഞ്ഞെടുപ്പിന്റെ എല്ലാ ചടയമംഗലത്തെ എല്ലാ വാർഡുകളിലും തന്നെ സതീഷിന് വ്യക്തമായ ചില അറിവുകളുണ്ട്. കാരണം സതീഷ് എല്ലാ വാർഡുകളിലും പിന്നെ പോകാറുണ്ട്, തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ അന്വേഷിക്കാറുണ്ട്. സതീഷിന് പൊതുവിലും മാടൻനടയിലും ആയിട്ട് എന്താണ് പറയാനുള്ളത്?
ഇല്ല, പൊതുവിൽ എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു തരംഗം തന്നെയാണ് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലുള്ളത്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ, അത് ഇനി പൂർത്തീകരിക്കാനുള്ള കുറച്ചധികം പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ പൊതുവെ ഈ ഇലക്ഷൻ എൽ ഡി എഫിന് മുൻപുണ്ടായിരുന്നതിനേക്കാളും സീറ്റ് വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് തരംഗമുള്ള ടൈമാണ്. കാരണം പിണറായി സർക്കാർ നടത്തിയിരിക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായും മറ്റുള്ളവർ കളിയാക്കുന്നുണ്ടെങ്കിലും ക്ഷേമ പെൻഷനായാലും പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് ആരംഭിച്ചിട്ടുള്ള വനിതകൾക്കുള്ള പിന്നെ പെൻഷൻ പദ്ധതി ആയാലും ആശ്വാസ പദ്ധതികൾ ധാരാളമായിട്ട് തുടങ്ങാനായിട്ട് എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ വാർഡുകളിലും ഇടതുപക്ഷത്തിന് നല്ല സ്ഥാനാർത്ഥിമാരെ നിർത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം കൂടിയാണ് മാടൻനട വാർഡ്. ഒരാളിന് പോലും പുതിയതായിട്ട് പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വാർഡിൽ നല്ല സ്വീകാര്യതയുള്ള ആളാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ വർഷങ്ങളായി ഇടപെട്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ നമുക്ക് പ്രവർത്തിക്കുന്ന കൂടി ഒരു കുറച്ചും കൂടി എളുപ്പമാണ് പ്രവർത്തിച്ച് ജയിക്കാനായിട്ട്. നമ്മളൊരു സ്ഥാനാർത്ഥി ഇരിക്കുന്ന ഏഴോ എട്ടോ തവണ ഓരോ വോട്ടറേയും കണ്ടിട്ടുണ്ടാവും. ഞാൻ തന്നെ നേരിട്ട് ഒരു അഞ്ച് തവണയെങ്കിലും എല്ലാ വീടുകളിലും പോയിട്ടുണ്ട്. എനിക്ക് വളരെ അനുകൂലമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള, പ്രത്യേകിച്ചും ഈ U D F B J P കുടുംബങ്ങളിൽ നിന്ന് പോലും ഗീത ചേച്ചിയോട് മാത്രമായിട്ടൊരു പ്രത്യേക അനുഭവം പങ്കുവയ്ക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. ഗീത ചേച്ചി ചെയ്തിട്ടുള്ള ഉപകാരങ്ങളെ കുറിച്ച് തന്നെ അതും വലിയൊരിതാണ്. ലാലുവിനെ അവസാനം ജയിച്ചപ്പോൾ മുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ഇവിടെ എൽ ഡി എഫ് ജയിച്ചത്. അതിനു മുമ്പും മാടൻനട വാർഡ് രൂപീകരിച്ചപ്പോഴും നമ്മൾ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന വാർഡാണ്. ഇപ്പോൾ നമ്മൾ അതിന് മോളിൽ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് നമ്മുടെ വാർഡ് കമ്മിറ്റി ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. വലിയ വിജയം ഉണ്ടാവും മാടൻനടയിൽ.
അപ്പോൾ ശ്രീമതി സഖാവ് ഗീതാകുമാരിക്ക് എല്ലാ വിജയാശംസകളും Saakshi T V നേരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
മാറും.